ചീക്കോന്ന് സ്കൂള് ഒരുങ്ങിക്കഴിഞ്ഞു ഗൈസ്. ഒരു നൂറ്റാണ്ടിന്റെ ഓർമ്മകളുമായി സംഗമിക്കുന്ന അവരുടെ പ്രിയപ്പെട്ട പൂർവ്വ വിദ്യാർത്ഥികളെ വരവേൽക്കാൻ മെയ് 5, 6 തീയതികൾ നടക്കുന്ന ചീക്കോന്ന് സ്കൂള് പൂർവ്വ വിദ്യാർത്ഥി സംഘവുമായി ബന്ധപ്പെട്ട് ഗ്രാൻഡ് പരിപാടികളാണ് വരാൻ പോകുന്നത്.
പരിസര പ്രദേശം ഉള്ളവർക്കും യഥാർത്ഥത്തിൽ വിദ്യാഭ്യാസത്തിന്റെ വെളിച്ചം പകരുന്നതാവണം എന്നാണ് ഞങ്ങൾ ആഗ്രഹിക്കുന്നത്. അതിന്റെ ഭാഗമായാണ് ഇതുപോലുള്ള പരിപാടികൾ സംഘടിപ്പിച്ചത്.
മെയ് 5-ാം തീയതി നമ്മുടെ ബഹുമാനപ്പെട്ട ഷാഫി പറമ്പിൽ എംപി നമ്മുടെ ഇ കെ വിജയൻ എംഎൽഎയുടെ സാന്നിധ്യത്തിൽ ഇവിടുത്തെ പുതിയ കെട്ടിട ഉദ്ഘാടനം നിർവഹിക്കാൻ പോവാണ് കേട്ടോ. അത് മാത്രമല്ല, അന്നാണ് ചീക്കോന്നിന്റെ ഏറ്റവും വലിയ അസറ്റായ അവരുടെ പ്രിയപ്പെട്ട പൂർവ്വ വിദ്യാർത്ഥികളുടെ കലാപരിപാടികൾ. ഇതുമായിട്ട് ബന്ധപ്പെട്ട പരിപാടികളൊക്കെ മുമ്പേ തന്നെ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ടായിരുന്നു. നല്ല ആവേശകരമായ ഒരു കായിക മാമാങ്കം, അടിപൊളി ബിരിയാണി ചലഞ്ച്, പിന്നെ രണ്ട് മെഡിക്കൽ ക്യാമ്പുകളും. ഒന്ന് ആസ്റ്റർ മിംസുമായി ചേർന്നിട്ടാണെങ്കിൽ ഒന്ന് മെഡിക്കൽ ഫീൽഡിലുള്ള ഇവിടുത്തെ പൂർവ്വ വിദ്യാർത്ഥികൾ അവരെന്നെ നടത്തിയത്.
വിദ്യാർത്ഥി സമൂഹത്തെ ബിൽഡപ്പ് ചെയ്യുന്നതോടൊപ്പം തന്നെ ഇതിന്റെ പശ്ചാത്തല സൗകര്യങ്ങളൊക്കെ ആധുനികമായി പരമാവധി സജ്ജീകരിക്കുകയും കുട്ടികളെ ആകർഷിക്കുകയും ചെയ്തു. ഇപ്പോൾ ഏകദേശം ഈ പഞ്ചായത്തിലെ ഏറ്റവും നല്ല സ്കൂളും ഏറ്റവും സ്ട്രെങ്ത് ഉള്ള ഒരു സ്കൂളുമായി ഈ സ്കൂളിന് മാറിയിട്ടുണ്ട്.
എല്ലാ പരിപാടികളും, abacus, karate, English course, English coaching, അങ്ങനെ പല പരിപാടികളും നമ്മുടെ സ്കൂളിൽ നടത്തിക്കൊണ്ടിരിക്കുന്നുണ്ട്. അത് ഇന്നത്തെ ജനങ്ങളും ഇഷ്ടപ്പെടുന്നുണ്ട്.
നമ്മളിവിടെ വന്ന ദിവസം ഇവിടെ ഒരു പരിപാടി നടക്കുന്നുണ്ടായിരുന്നു. ഇവിടെ പഠിച്ച് പല മേഖലയിൽ ജോലി ചെയ്യുന്ന പൂർവ്വ വിദ്യാർത്ഥികളുടെ നേതൃത്വത്തിലുള്ള ഒരു എഡ്യൂക്കേഷൻ സമ്മിറ്റ്. ഇനി വരാൻ പോകുന്ന പരിപാടികളെ കുറിച്ച്, മെയ് 3-ാം തീയതി നല്ലൊരു അടിപൊളി ഫുഡ് ഫെസ്റ്റും ഒരു മെഹന്തി ഫെസ്റ്റും. അത് വനിതകൾക്ക് വേണ്ടി മാത്രമാണ് കേട്ടോ. പിന്നെ 4-ാം തീയതി നാടടക്കി ഒരു വിളംബര ജാഥ. പിന്നെ 6-ാം തീയതി ഇവിടുത്തെ കുട്ടികൾ ഒരുക്കുന്ന നല്ല മനോഹരമായ ഒരു കെജി ഫെസ്റ്റും.